aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Karulai ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിക്കെതിരെ സിപിഐ സായാഹ്ന സംഗമം നടത്തി. ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും തുറന്നുകാട്ടിയാണ് സിപിഐ കരുളായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചത്. സംഗമം സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി ടി ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ വിശ്വാസത്തെ വഞ്ചിച്ച് വികസനത്തെ പിന്നോട്ടടിച്ച യുഡിഎഫ് ഭരണത്തിന്റെ പ്രവർത്തനം ഗ്രാമത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഈ ഭരണ പരാജയങ്ങൾക്കെതിരെ ജനങ്ങളെ ഒന്നിപ്പിക്കുകയാണ് സിപിഐയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
യുദ്ധപ്രഖ്യാപനം നടത്തുന്നവരായി, അവരെ പരിഹസിക്കുന്നവരായി, അവരുടെ ആത്മാഭിമാനത്തെ വേദനിപ്പിക്കുന്നവരായി യുഡിഎഫ് മാറിയില്ലേ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2500 രൂപ കൊടുക്കും എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കാൻ യുഡിഎഫിനാകുന്നുണ്ട്. അവരെന്താ പറയുന്നത്? ഞങ്ങൾ പെൻഷൻ, ഇങ്ങനെ പെൻഷൻ കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇപ്പൊ പെൻഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തത്വത്തിൽ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നിരവധിയായ പരിഷ്കാരങ്ങൾ. നമ്മുടെ രാജ്യത്തെ ഭൂ ഉടമകളായിരുന്ന പാവപ്പെട്ട മനുഷ്യർ, 5-ഉം 6ഉം സെന്റ് ഭൂമി ഉണ്ടെങ്കിലും അവർക്ക് ആ സ്ഥലത്ത് ജീവിക്കാൻ കഴിയാവുന്ന രേഖയുണ്ടായിരുന്നില്ല.
ലോക്കൽ സെക്രട്ടറി ബി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ മനോജ്, ബി വേലായുധൻ, സലൂജ, ഷുഹൈബ് മൈലമ്പാറ, ഗ്രാമപഞ്ചായത്ത് അംഗം ലീലാമ്മ വർഗീസ്, സി പി ഷറഫലി എന്നിവർ സംസാരിച്ചു. ശശി പൊറ്റക്കാട്, ഹനീഫ കറുത്തേടത്ത്, ടി കെ വിജയൻ, കെ ടി അലവി, അമ്പിളി വർമ്മ എന്നിവർ നേതൃത്വം നൽകി. aplusvision, Karulai.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.